എവിടെ അവസരം കിട്ടിയാലും ആവർത്തിച്ചു പറയാറുള്ള ഒരു വാചകമുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുവിൻ. അങ്ങനെയാണെങ്കിൽ തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സന്ദർഭങ്ങളിൽ അവിശ്വാസികളായ ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്തൊക്കെ പോയി അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഈ വാചകം ഇങ്ങനെ പലതവണ ആവർത്തിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. വളരെ പ്രസിദ്ധമായ മാർക്കറ്റാണ് മക്കയിൽ അക്കാലഘട്ടത്തിൽ ദുൽമജാസ് എന്നറിയപ്പെടുന്നത്. ദുൽമജാസിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുവീൻ എന്നാവശ്യപ്പെടുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ അബൂലഹബ് ഉണ്ടായിരുന്നു. ആൾക്കൂട്ടത്തോട് അബൂലഹബ് അങ്ങാടിയിൽ വെച്ച് വിളിച്ചു പറഞ്ഞു, ലാ തുതീഉഹു ഇന്നഹു കദ്ദാബ്. ത്വാരിഖ് ബിൻ അബ്ദുള്ള പറയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അബൂലഹബിനെ കണ്ടു. അബൂലഹബ് ആളുകളോട് ഇങ്ങനെ വിളിച്ചു പറയാൻ, ലാ തുതീഉഹു, നിങ്ങൾ അവനെ അനുസരിക്കരുത്, ഇന്നഹു കദ്ദാബ്, വലിയ കള്ളനാണ്, നിങ്ങളൊരിക്കലും ഈ മനുഷ്യന്റെ വാക്ക് കേൾക്കരുത്, ഇന്നഹു കദ്ദാബ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തനിച്ച് നടന്ന്, ഒറ്റക്ക് നടന്ന് ആളുകളോട് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, ജനങ്ങളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയും. പലപ്പോഴും നമ്മളൊക്കെ പലതിനും ഇറങ്ങിത്തിരിക്കാത്തത് കൂടെ ആളില്ലാത്തത് കൊണ്ടാണ്, ഒപ്പം നിൽക്കാൻ ആളില്ലാത്തത് കൊണ്ട്, സഹായത്തിന് ആളില്ലാത്തത് കൊണ്ട്, നമ്മുടെ കൂടെ സഹകരിക്കാൻ ആളില്ലാത്തത് കൊണ്ട്, മഹലിൻ്റെ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ മകൻ നമ്മുടെ കൂടെ ഇറങ്ങാത്തത് കൊണ്ട്, ഉത്തരവാദപ്പെട്ട പലരും ചെയ്യാത്തത് കൊണ്ട് ഞാനും ചെയ്യുന്നില്ല എന്ന് പറയുന്നവരാണ് നമ്മളിലെ മഹാഭൂരിപക്ഷം ആളുകൾ. നമ്മുടെയൊക്കെ മനസ്സിനകത്തേക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന സന്ദേശം എത്തുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകനെ അബൂലഹബ് കല്ലെടുത്തെറിയുന്നുണ്ട് ദുൽമജാസ് ചന്തയിൽ വെച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടമ്പിന് താഴെ താഴെ ആ കല്ല് തട്ടി ചോരയൊലിച്ച് കാൽപാദം മുഴുവൻ ചുവന്ന നിറത്തിലായിട്ടാണ് ദുൽമജാസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മറ്റൊരു സന്ദർഭത്തിൽ ഇതേ ചന്തയിൽ ദുൽമജാസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയത് റബീഅ ഇബ്നു അബ്ബാദ് വിശദീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്തയിൽ വന്ന് മാർക്കറ്റിൽ വന്നിട്ടൊരു മൂലയിൽ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ ആളുകളോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുവിൻ, എങ്കിൽ തുഫ്ലിഹു, നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും അങ്ങാടിയല്ലേ, മാ ഒരു മാർക്കറ്റല്ലേ, മാർക്കറ്റിലെ ആളുകൾ ഇങ്ങനെ ഒരാളായി രണ്ടാളായി അതിങ്ങനെ ഒരു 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 ആൾക്കൂട്ടമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മാറി. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടൊരാൾ അപ്പൊ അവിടെ പ്രത്യക്ഷപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെറി വിളിച്ചുകൊണ്ട് ചീത്ത വിളിച്ചുകൊണ്ടൊരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അയാൾ ജനങ്ങളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇകഴ്ത്തി സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു. ആരാണ് അങ്ങനെ വന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദിൽ മജാസിൽ വെച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിക്കുമ്പോൾ ആരാണ് റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിച്ചത്? നല്ല വെളുത്ത നിറമുള്ള ഒരാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിച്ച ആളെ കുറിച്ച് റബീഅത്ത് ബിൻ അബ്ബാദ് പറയാണ്, വെളുത്ത നിറമുള്ള ഒരാൾ, മുഖക്കാന്തിയുള്ള ഒരാൾ, കാഴ്ചയിൽ നമ്മൾ കാണുമ്പോൾ കോങ്കണ്ണുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ മുടി രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ പിന്നി തൂക്കി ഇട്ടൊരാൾ, അദ്ദേഹമാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടത് എന്ന് റബീഅ സാക്ഷ്യപ്പെടുത്തുകയാണ്. അബൂ ഇസ്സ എന്ന വിളിപ്പേരുള്ള പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യന്മാരിൽപ്പെട്ട അബൂലഹബ് തന്നെയാണ് ആ സന്ദർഭത്തിലും അദ്ദേഹത്തെ ഉപദ്രവിച്ചത്. മിനയിൽ ആളുകൾ തമ്പടിച്ചപ്പോൾ, ആളുകളൊക്കെ കൂടി ഇങ്ങനെ മിനയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ, മിനയിൽ രാപ്പാർക്കുന്നതിന് വേണ്ടി ആളുകൾ ഹജ്ജിന് വന്ന ആളുകൾ ഒത്തുകൂടിയപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഓരോ തമ്പിൻ്റെ അടുത്ത് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുവിൻ, അപ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാവുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിങ്ങനെ വിളിച്ചു പറയുമ്പോൾ ദിൽ മജാസിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത് അബൂലഹബാണെങ്കിൽ മിനയുടെ തമ്പടിച്ച ആൾക്കൂട്ടത്തിൻ്റെ അരികിലൂടെ ചെന്ന് അവരോട് റസൂൽ തൗഹീദ് വിളിച്ചു പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരാളെ ഞാൻ കണ്ടു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ മുസ്ലിം ആയതിനു ശേഷമാണ്, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ്, അന്ന് മിനയിൽ രാപ്പാർക്കുന്ന മനുഷ്യരുടെ അടുത്ത് വന്നിട്ട് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പ്രഖ്യാപിക്കുവിൻ, തുഫ്ലിഹു, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകും എന്ന് പറഞ്ഞിരുന്നത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നുവെന്നും അള്ളാഹുവിൻ്റെ പ്രവാചകനെ മണ്ണ് വാരിയെടുത്തെറിയുന്ന ഒരാൾ, പിന്നാലെ നടന്ന് മണ്ണ് വാരിയെടുത്തെറിയുന്ന ഒരാളെ കണ്ടു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ മനുഷ്യൻ തീർച്ചയായും നിങ്ങൾ ഈ ഇയാളെ ചെവി കൊടുക്കരുത്, നിങ്ങളോട് നിങ്ങളോട് അദ്ദേഹം കൽപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ദീനിനെ ഉപേക്ഷിക്കാനാണ് ഇയാൾ കൽപ്പിക്കുന്നത്, നിങ്ങളുടെ പിതാക്കളുടെ ദീനിനെ ഉപേക്ഷിക്കാനാണ്, മതത്തെ ഉപേക്ഷിക്കാനാണ് ഈ മനുഷ്യൻ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അദ്ദേഹത്തിന് ചെവി കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് മണ്ണെടുത്തെറിയുന്ന ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ചരിത്രത്തിൽ വായിക്കുക, ആ ജനങ്ങൾ മുഴുവൻ ഇയാൾ ചെയ്യുന്നത് കണ്ടിട്ട് ആ ജനങ്ങൾ മുഴുവൻ നാനാഭാഗത്തു നിന്നും മണ്ണും മണലും വാരിയെടുത്തെറിഞ്ഞ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുന്ന് ഓടിച്ചു വിട്ടുവെന്നാണ്. ഞാനിത് പറഞ്ഞത് നമ്മൾ തൗഹീദുള്ളൊരു സദസ്സിലാണ് ഞാൻ നിങ്ങളോട് വീണ്ടും തൗഹീദിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു സംഗതി, നമ്മുടെ മനസ്സുകൾക്കകത്തേക്ക് തൗഹീദ് എത്തിയത് യാദൃച്ഛികമായി നമ്മൾ ഒരു ദിവസം ഇങ്ങനെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് പൊട്ടി വീണ് അത് നമ്മുടെ തലച്ചോറിലേക്ക് ഇങ്ങനെ കയറി വന്നതല്ല. നിങ്ങളുടെയോ എൻ്റെയോ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരാശയത്തിൻ്റെ അതിശക്തമായ സ്വാധീനമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു സന്ദേശവും ആശയവും നമുക്കെത്തുന്നതിനു വേണ്ടി നമ്മുടെ മുൻഗാമികളായ ഒരുപാട് മനുഷ്യന്മാരുടെ കഠിനാധ്വാനവും വലിയ പ്രവർത്തനവും നടന്നിട്ടുണ്ട് എന്ന വസ്തുതയാണ്. നമ്മളത് വിസ്മരിക്കാൻ പാടില്ല. കുറേ മനുഷ്യരുടെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെയും അധ്വാനങ്ങളുടെയും ഫലമായിട്ടാണ് നമ്മുടെ മനസ്സുകൾക്കകത്തേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം എത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകണം. വളരെ സുഖകരമായ രീതിയിൽ, സുഗമമായ രീതിയിൽ, വളരെ എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന ഒന്നല്ല ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ. ആരുടെയും ത്യാഗങ്ങളില്ലാതെയും കഷ്ടപ്പാടുകളില്ലാതെയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരു സന്ദേശം നമുക്ക് എത്തിക്കിട്ടും എന്ന് നമ്മൾ വിചാരിക്കരുത്.
ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക ചരിത്രത്തെ നമ്മൾ പഠിക്കുന്നിടത്തും പരിശോധിക്കുന്നിടത്തും പരിചയപ്പെടുന്നിടത്തും നമുക്ക് ധാരാളമായി ആവർത്തിച്ച് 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 കാണാൻ കഴിയുന്ന ഒരു കാര്യം, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധന പ്രവർത്തന രംഗത്ത് ആളുകൾ അനുഭവിച്ച നിരന്തരമായ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളുമാണ്. സ്വഹാബികൾക്കിടയിൽ ഒരു ചർച്ച നടക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മക്കയിലെ മുശ്രിക്കുകളുടെ മുമ്പിൽ ഒന്ന് നിന്ന് ഒന്ന് ഉറക്കെ അവരെ ഓതി കേൾപ്പിക്കണം. ഖുർആൻ ഒന്ന് മക്കക്കാരെ ഉറക്കെ ഓതി കേൾപ്പിക്കണം. അതാരാണ് ചെയ്യുക? അപ്പൊ ആളുകൾക്കിടയിൽ ഇങ്ങനെ പല അഭിപ്രായങ്ങളും വന്നപ്പോ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചെയ്യാം. പരിശുദ്ധ ഖുർആൻ മക്കക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ ഓതി കേൾപ്പിക്കാം. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകൾ പറഞ്ഞു, സ്വഹാബികൾ തന്നെ പറഞ്ഞു, താങ്കൾ പോകണ്ട, അവർ താങ്കളെ വല്ലാതെ ഉപദ്രവിക്കും. ഗോത്രത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ നല്ല അടിവേരുള്ള പശ്ചാത്തലമുള്ള അവർക്കൊന്ന് തൊടാൻ പേടിയുള്ള ഒരാൾ പോയി ഓതി കേൾപ്പിക്കുന്നതാണ് നല്ലത്. പക്ഷെ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഒരു അത്ഭുതത്തെ നേർക്ക് നേരെ കണ്ട് ഷഹാദത്ത് ചൊല്ലിയ ആളാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആട്ടിടയനായി ജീവിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരല്പം പാല് ചോദിക്കുന്നുണ്ട് കുടിക്കാൻ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ഉടമയല്ല, ഇടയനാണ്. എനിക്ക് എൻ്റെ ഉടമസ്ഥതയിലില്ലാത്തത് ആയതുകൊണ്ട് ആടിനെ കറന്ന് പാല് തരാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പോൾ അദ്ദേഹത്തോട് ഒരു ചെറിയ ആട്ടിൻകുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി പറയാൻ, ആണാട് സ്പർശിച്ചിട്ടില്ലാത്ത, കൊറ്റനാട് സ്പർശിച്ചിട്ടില്ലാത്ത ഒരു ചെറിയ പെടക്കുട്ടിയെ, ആട്ടിൻകുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അദ്ദേഹം ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആട്ടിൻകുട്ടിയുടെ അകിട് തടവുകയും ആ ആട്ടിൻകുട്ടി പാല് ചുരത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കറന്നെടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കുകയും അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ കുടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നേർക്ക് നേരെ ഈ അത്ഭുതത്തിന് സാക്ഷിയായിട്ടാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഇസ്ലാമിക ലോകത്തെ വളരെ പ്രഗത്ഭനായ ഒരു ഖുർആൻ ഖാരിയായി, പാരായണക്കാരനായി മാറുകയാണ്. അദ്ദേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് ഒരിക്കൽ പറയുന്നുണ്ട്, താങ്കളൊന്ന് എനിക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കണം.
അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങേക്ക് അവതരിപ്പിക്കപ്പെട്ടതല്ലേ, അത് ഞാൻ താങ്കൾ ഓതി കേൾപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മറ്റൊരാളുടെ നാവിലൂടെ അതൊന്ന് കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഓതി കേൾപ്പിച്ചു. പരിശുദ്ധ ഖുർആനിൽ നാലാം അധ്യായം സൂറത്ത് നിസാ ആണ് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ ഓതിയത്. സൂറത്ത് നിസായിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തെത്തുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹുവിനോട് കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹുവിനു പാരായണം നിർത്തിയിട്ട് നബി തിരുമേനി തങ്ങളെ നോക്കുമ്പോൾ അള്ളാൻ റസൂല് കരയാണ്. പറയാൻ പോലും ആകാതെ, മതി താങ്കളുടെ പാരായണം നിർത്തിക്കോളൂ എന്ന് പറയാനാകാതെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് കൈകളെ കൊണ്ട് ആംഗ്യം കാണിച്ചിട്ടാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ പാരായണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഇനാ ബിക അലാ ഹൗലായി ഷഹീദ. നബിയെ, പരലോകത്ത് എല്ലാ സമുദായങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ അതാത് സമുദായങ്ങളുടെ സാക്ഷിയായി രാജാതിരാജനായ റബ്ബിൻ്റെ മുമ്പിൽ സാക്ഷി പറയുന്നതിനു വേണ്ടി ഹാജരാകുന്നൊരു രംഗമുണ്ടല്ലോ. ഫകൈഫ്, അതെങ്ങനെ ഉണ്ടാകും നബിയെ? വജിഇനാ ബിക അലാ ഹൗലായി ഷഹീദ. ഈ ഉമ്മത്തിന്റെ, താങ്കളുടെ സമുദായത്തിന്റെ സാക്ഷിയായി അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്ന് താങ്കൾ സാക്ഷി പറയുന്നൊരു രംഗമുണ്ടല്ലോ. ഫകൈഫ്, അതെങ്ങനെ ഉണ്ടാകും നബിയെ? അവിടെ എത്തുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിതുമ്പിക്കരഞ്ഞു പോവുകയും അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹുവിനോട് പാരായണം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ആ അബ്ദുല്ലാഹിബിൻ മസൂദാണ് റളിയല്ലാഹു അൻഹു ആദ്യമായി മഖാം ഇബ്രാഹിമിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ടാണ് മക്കയിലെ ആളുകളെ ഖുർആൻ കേൾപ്പിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഖുർആൻ ഓതുന്നത്. മുശ്രിക്കുകൾ അത് കേട്ടിട്ട്, മക്കയിലെ മുശ്രിക്കുകൾ പരസ്പരം ചോദിച്ചു, ഇയാൾ എന്താണ് ഈ പാരായണം ചെയ്യുന്നത്, എന്താണ്? അദ്ദേഹം മുഹമ്മദിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയാണ്. അയാൾ മുഹമ്മദിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയാണ്. അപ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടിയത്. ആളുകൾ ഓടിക്കൂടുകയും അദ്ദേഹത്തിന്റെ ചുറ്റും നിന്ന് അദ്ദേഹത്തെ മാരകമായ രീതിയിൽ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാവുകയും മുഖം പൊട്ടുകയും ചോരയൊലിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സ്നേഹിതന്മാരുടെ അടുത്തേക്ക് തിരിച്ചു ചെന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. സഹോദരങ്ങളെ, ഞാൻ ഈ സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെങ്കിലും സ്വഹാബത്തിൻ്റേതാണെങ്കിലും ഞാൻ പറയുന്നത് എൻ്റെയോ നിങ്ങളുടെയോ മനസ്സിനകത്ത് കറകളഞ്ഞ പരിശുദ്ധമായ കലർപ്പില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു ബോധം നമ്മുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ അത് യാദൃച്ഛികമായി വന്നു കിട്ടിയതല്ല. നമ്മുടെ കാലഘട്ടത്തിലോ നമ്മുടെ തൊട്ടു മുമ്പോ ഒക്കെയുള്ള മഹാരഥന്മാരായ അനേകം പണ്ഡിതന്മാരുടെ, നേതാക്കന്മാരുടെ, അറിയപ്പെട്ടവരും അല്ലാത്തവരുമായ ആളുകളുടെ നിരന്തരമായ കഠിനാധ്വാനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ഭാഗമായിട്ടാണ് നമ്മുടെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലയുടെ സ്വാധീനമുണ്ടായിട്ടുള്ളത്. ഒരു ഖബറിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് നമ്മളാരും ഒരിക്കലും ഒരു ഖബറിനോട് നമ്മൾ പ്രാർത്ഥിക്കില്ല. അത് നമ്മുടെ മനസ്സിനകത്തുണ്ടായ ഒരാദർശത്തിൻ്റെ സ്വാധീനമാണ്, ഒരാശയത്തിൻ്റെ സ്വാധീനമാണ്. ഇന്നലെ വൈകുന്നേരം മഗ്‌രിബ് നമസ്കാരത്തിന് ഇരുപത് മിനിറ്റ് മാത്രമുള്ളപ്പോൾ ഒരു ചെറുപ്പക്കാരനോട് സംസാരിച്ചു. അദ്ദേഹം ഇങ്ങനെ വഴിവക്കിൽ നിൽക്കുന്നത് പോലെ, താങ്കൾ എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഭാര്യ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുകയാണ്, എന്നെയും അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ ഒരു നിവൃത്തിയുമില്ല. അവിടെ നടക്കുന്ന ചടങ്ങ് ഷിർക്കുമായി ബന്ധമുള്ളതാണ്. അവിടെ നടക്കുന്ന ചടങ്ങ് ഷിർക്കുമായി ബന്ധമുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കുടുംബം, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ, നമ്മുടെ ഭാര്യ വീടുകളിൽ, നമ്മുടെ എളാപ്പാൻ്റെ വീട്ടിൽ, മൂത്താപ്പാൻ്റെ വീട്ടിൽ, അയൽപക്കങ്ങളിൽ നമ്മൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം കൂട്ടുകാരുടെ, സ്നേഹിതന്മാരുടെ വീടുകളിൽ ഷിർക്കുള്ള, ഷിർക്കാണെന്ന് നമുക്ക് നൂറ് ശതമാനം തലച്ചോറിൽ ബോധ്യമുള്ള, മരണപ്പെട്ടാൽ പരലോകത്ത് നരകമാണെന്ന് ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസ്വാർ എന്ന് പരിശുദ്ധ ഖുർആൻ കണിശമായി കർക്കശമായി പഠിപ്പിച്ച വിഗ്രഹത്തിനെ തൊട്ടാരാധിക്കുന്നത് മാത്രമല്ലല്ലോ ഷിർക്കെന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം വീടിനകത്ത് ഷിർക്കുണ്ടെങ്കിൽ, അതില്ലാത്തൊരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനനുഗ്രഹം എന്ന് നാം മനസ്സിലാക്കണം. സഹോദരങ്ങളെ, മിനിറ്റുകൾ മാത്രമാണ് എനിക്ക് അനുവദിക്കപ്പെട്ടതിൽ ബാക്കിയുള്ളത്. ഞാൻ നിങ്ങളോട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരാശയം നമ്മുടെ മനസ്സിനകത്തുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി കിട്ടിയതാണ്. ആ അനുഗ്രഹം ഒരു പക്ഷേ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം ആഗ്രഹിച്ചിട്ട് പോലും ഞാൻ നേരത്തെ ചരിത്രം പറഞ്ഞ പിതൃവ്യന്മാരുടെ കൂട്ടത്തിൽ അബൂ ത്വാലിബിന്, അബൂലഹബിന്റെ കാര്യത്തിൽ റസൂൽ ആഗ്രഹിച്ചിട്ടില്ല അബൂലഹബ് മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കണമെന്ന്. അബൂ ജഹലിന്റെ കാര്യത്തിൽ അള്ളാഹു റസൂൽ ആഗ്രഹിച്ചിട്ടില്ല അബൂ ജഹൽ മരിക്കുമ്പോൾ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ അബൂ ത്വാലിബിന്റെ കാര്യത്തിൽ, എളാപ്പയായ മറ്റൊരു പിതൃവ്യനായ അബൂ ത്വാലിബിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അള്ളാഹു റസൂൽ അള്ളാഹുവിന്റെ റസൂൽ അബൂ ത്വാലിബിന്റെ മരണ സന്ദർഭത്തിൽ അബൂ ത്വാലിബിന്റെ അടുത്ത് ചെന്ന് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അബൂ ത്വാലിബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ്, കണ്ണടക്കുന്നതിന് മുമ്പ് ഒന്ന് അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് താങ്കളുടെ നാവ് കൊണ്ടൊന്ന് പറയണം. അഹുജ്ജു ബിഹാ, ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് ആ പദത്തിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കണം. ഞാൻ അള്ളാഹുവിനോട് തർക്കിക്കുമെന്നാണ്. എൻ്റെ എളാപ്പ മരിച്ചത്, അള്ളാഹുവേ, എൻ്റെ എളാപ്പ മരിച്ചത് ജീവിതകാലത്തൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും മരിക്കുമ്പോ എൻ്റെ എളാപ്പ അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാണ് മരിച്ചതെന്ന് എളാപ്പാക്ക് വേണ്ടി റബ്ബിനോട് ഞാൻ തർക്കിക്കും. അവസാനമായി താങ്കളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം എന്നാവശ്യപ്പെടുകയാണ്. പക്ഷേ അബൂ താലിബ് മരിക്കുന്നത് അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ മാർഗമെന്തോ ആ മാർഗത്തിലായി ഞാൻ മരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂ താലിബ് മരിക്കുന്നത്. അബൂ താലിബിനാണ് പരലോകത്തെ ഏറ്റവും ലഘുവായ ശിക്ഷയുള്ളത് എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. കാലിൽ ചെരുപ്പിട്ടാൽ തലച്ചോറ് തളക്കുന്ന ശിക്ഷയാണ് പരലോകത്തെ ഏറ്റവും ചെറിയ ശിക്ഷ. അതുള്ളത് അബൂ ത്വാലിബിന്. പക്ഷെ അബൂ ത്വാലിബിനും ശിക്ഷയുണ്ട്, നരകാവകാശിയാണ്. ആരാണ് അബൂ ത്വാലിബ് എന്നറിയോ? മക്കയിൽ മുഹമ്മദെ, നീ പറയുന്നതൊക്കെ സത്യമാണ്, പക്ഷെ എനിക്ക് കൂടെ നിൽക്കാൻ കഴിയില്ല, നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല, നിന്റെ മതത്തെ പ്രഖ്യാപിക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷേ ഞാൻ മരണപ്പെട്ടിട്ടല്ലാതെ മക്കത്തൊരാൾ നിന്റെ ശരീരത്തെ സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന് വലിയ കാവൽ കൊടുത്ത അബൂ ത്വാലിബ്. അബൂ ത്വാലിബ് മരിക്കാൻ സമയത്താണ് റസൂൽ ചെന്നിട്ട് ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ആ സമയത്ത് നേരത്തെ പറഞ്ഞ അബൂജഹൽ സമീപത്തുണ്ട്. അബൂജഹൽ ചോദിക്കും, ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ മാർഗം വിട്ട് ഈ പിഴച്ചവന്റെ മാർഗം സ്വീകരിക്കുകയാണോ താങ്കൾ എന്ന് ചോദിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അബൂജഹൽ പറയും, ഉപ്പയുടെ മാർഗം വിട്ട് ഈ പിഴച്ചവന്റെ മാർഗം സ്വീകരിക്കുകയാണോ? അങ്ങനെയാണ് അവസാനം അദ്ദേഹം അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, എൻ്റെ പിതാവ് അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലായി ഞാൻ മരണം വരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഖസസിൽ ഇരുപത്തെട്ടാം അധ്യായം സൂറത്ത് ഖസസിൽ നമുക്ക് ഓതാൻ കഴിയും. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് ഇഷ്ടമാണ് എന്നതുകൊണ്ട് ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കാൻ താങ്കൾക്ക് കഴിയില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, താങ്കൾക്ക് ഇഷ്ടമാണ് എന്നതുകൊണ്ട് താങ്കൾ ആഗ്രഹിക്കുന്ന ഒരാളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ താങ്കൾക്ക് കഴിയില്ല. വലാകിൻ അല്ലാഹു യഹ്ദീ മൻ യശാ, അള്ളാഹുവാണ് അവരുദ്ദേശിക്കുന്ന അവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവിൽ നിന്ന് നേരിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട് അതൊന്ന് ഏറ്റുപറയാനുള്ള അവസരം ലഭിക്കാതെ മരിച്ചുപോയ അബൂ ത്വാലിബ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ മനസ്സിനകത്തുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സന്ദേശത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചുമാണ്. അള്ളാഹു റസൂലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരു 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 പയ്യൻ, ഒരു കുട്ടി, ജൂതനാണ് ആ കുട്ടി. ഒരു ജൂതൻ്റെ ഒരു ഒരു കുടുംബത്തിലെ ഒരു കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീട്ടിൽ സഹായിയായി റസൂലിൻ്റെ കൂടെ നിന്നു. അത് നമ്മൾ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയേണ്ടുന്ന ഒരു ചരിത്രമാണ്. ആ കുട്ടി സുഖമില്ലാതെ കിടപ്പിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയി ആ കുട്ടിയെ, രോഗിയെ സന്ദർശിക്കുന്നുണ്ട്. കുട്ടിയെ സന്ദർശിക്കുമ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ കുറച്ച് പ്രയാസത്തിലാണ്. മാരകമായ രോഗം ബാധിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് ഒരു കുട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയാണ് ആ കുട്ടിയോട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജൂതന്റെ കുട്ടിയാണ് ആ കുട്ടി, ജൂതനാണ്, അത് മറ്റൊരു മതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പക്ഷെ ആ വീട്ടിൽ കയറി ചെല്ലാനും ആ കുട്ടിയുടെ അടുത്ത് ഇരിക്കാനും ആ കുട്ടിയോട് മരിക്കുന്നതിന് മുമ്പ് മോനെ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാനും റസൂലിനുള്ള ഒരു ഒരു അവകാശവും സ്വാതന്ത്ര്യവും അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ആ കുട്ടി അത് ഏറ്റു പറഞ്ഞില്ല. അവൻ അവൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി, ജൂതനായ അവൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ അവൻ്റെ പിതാവ്, ജൂതനായ പിതാവ് അയാളുടെ മകനോട് പറഞ്ഞു, അത്യ അബുൽ ഖാസിം, അബുൽ ഖാസിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, മോനെ അബുൽ ഖാസിമിനെ അനുസരിച്ചേക്ക്. അപ്പൊ ആ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊടുക്കുകയാണ്. ആ രോഗിയായി കിടക്കുന്ന കുട്ടി ആ കിടപ്പിൽ കടന്നുകൊണ്ട് ഷഹാദത്ത് ചൊല്ലി മരണപ്പെടുന്നു. ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹംദ് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ഒരു രോഗിയായ ഒരു കുട്ടി ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ട് അവനെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ റസൂൽ പറയാണ് അൽഹംദുലില്ലാ അല്ലദീ അൻഖദഹു മിനന്നാർ. റസൂലിന്റെ സന്തോഷം എന്താ, സ്തുതി എന്തിനാ? അൽഹംദുലില്ലാ അല്ലദീ അൻഖദഹു മിനന്നാർ. ലാ ഇലാഹ ഇല്ലല്ലാ മനസ്സിലുണ്ടെങ്കിൽ അതുകൊണ്ട് ആത്യന്തികമായി സംഭവിക്കേണ്ടത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വക്താവാണ്, അതിൻ്റെ പ്രചാരകനാണ്, അതിൻ്റെ പ്രബോധകനാണ്, അതിൻ്റെ പ്ര- പ്രവർത്തകനാണ്, അതിൻ്റെ പ്രഭാഷകനാണ് എന്നൊക്കെ നമുക്ക് പറയാം, നമുക്ക് അവകാശപ്പെടാം. ഏത് നട്ടപ്പാതിരാക്ക് വിളിച്ചു പറഞ്ഞാലും അല്ലല്ലാത്ത മറ്റൊരാളോട് ഞാൻ പ്രാർത്ഥിക്കുകയില്ല എന്ന് കേരളത്തിലെ മുജാഹിദുകൾക്ക് ധൈര്യമായി അവരുടെ മനസ്സിനകത്തുള്ള ആദർശബോധത്തിൻ്റെ കനം കൊണ്ടും കട്ടി കൊണ്ടും മഹിമ കൊണ്ടും ധൈര്യസമേതം പറയാം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പരലോകത്ത് നമ്മളെ രക്ഷപ്പെടുത്തണം. അതിനനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ആരാധനക്കർഹനായി അള്ളാഹു മാത്രമാണ്, അവനല്ലാതെ മറ്റാരുമില്ല എന്ന പ്രഖ്യാപനത്തിലൂടെ നമ്മൾ അംഗീകരിക്കുന്നത് അവൻ എന്നെ കാണുന്നു, അവൻ എന്നെ അറിയുന്നു, അവൻ എന്നെ അവൻ എൻ്റെ ജീവിതത്തെയും എൻ്റെ പ്രവർത്തനങ്ങളെയും വിലയിരുത്തുന്നു. ഞാൻ മരണപ്പെട്ടാൽ ആ റബ്ബിൻ്റെ മുമ്പിലേക്കാണ് നാളെ പരലോകത്തേക്ക് തിരിച്ചു ചെല്ലുക എന്നെല്ലാമുള്ള ബോധമാണ്. അതെല്ലാം അടങ്ങിയതാണ് ലാ ഇലാഹ ഇല്ലല്ലാ.
പടച്ചവനെക്കുറിച്ച് പേടിയുണ്ടാവുകയും അതോടൊപ്പം തന്നെ നിർഭയത്വം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരത്ഭുതമാണ് ഈമാൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിനകത്ത് നിറയെ പേടി നൽകുകയും ആ പേടിയുടെ എല്ലാം മുകളിൽ ഒരു വലിയ നിർഭയത്വം നൽകുകയും ചെയ്യുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. ഈമാനുള്ളൊരു മനുഷ്യന് വലിയ ഭയമായിരിക്കും അള്ളാഹുവിനെ. എന്തെങ്കിലും ചെയ്യുന്നത്, എന്തെങ്കിലും പറയുന്നത്, എങ്ങോട്ടെങ്കിലും പോകുന്നത്, എന്തെങ്കിലും സമ്പാദിക്കുന്നത്, എന്തെങ്കിലും ചെലവഴിക്കുന്നത്, അവിടെയൊക്കെ അയാൾക്ക് പേടിയാണ്. അത് അയാളുടെ ഈമാനിൻ്റെ ഭാഗമാണ്. എന്നാൽ അയാൾ അനുഭവിക്കുന്ന വലിയൊരു നിർഭയത്വമുണ്ട്, അയാൾ അനുഭവിക്കുന്ന വലിയൊരു ഒരു സമാധാനമുണ്ട്. എത്ര വലിയ കൂരാക്കൂരിരുട്ട് മൂടി കാർമേഘം കണക്കെ പ്രതിസന്ധികൾ മുമ്പിലേക്ക് കടന്നു വന്നാലും ആ മനുഷ്യന്റെ നാവിൽ നിന്ന് അലല്ലാ അലല്ലാ തവക്കൽതു അലല്ലാ, എൻ്റെ റബ്ബ് നിശ്ചയിക്കുന്നത് പോലെ, എൻ്റെ റബ്ബ് തീരുമാനിക്കുന്നത് പോലെ, അതുകൂടി തൗഹീദിൻ്റെ ഭാഗമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരികളെ, ഈ വർഷത്തെ റമദാൻ സംഗമം എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത് പോലെ വളരെ ഗംഭീരമായ വിധം I S എമ്മിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഒരുപാട് വർഷങ്ങളായി വളരെ ഗംഭീരമായ രൂപത്തിലാണ് ഈ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് ഈ സംഗമത്തിൽ ഒരുമിച്ച് കൂടാറുള്ളതും ഇതിനെ വലിയ വിജയമാക്കി തീർക്കുകയും ചെയ്യാറുള്ളത്. ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനത്തെ സൽക്കർമ്മമായി, നമ്മളിൽ നിന്നുള്ള ഏറ്റവും വലിയ നന്മയായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ, ജീവിതത്തിൻ്റെ അവസാനങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ച് മരണപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഉമ്മമാരും നമ്മുടെ ബാപ്പമാരും നമ്മളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ മക്കളും നമ്മുടെ ഇണകളും എല്ലാവരും പരലോകത്ത് രക്ഷപ്പെടുക, പരലോകത്ത് വിജയികളാവുക, നഷ്ടങ്ങളില്ലാത്തവരാവുക, സ്വർഗാവകാശികളാവുക, നരകമോചനം ലഭിക്കുന്നവരാവുക. ലാ ഇലാഹ ഇല്ലല്ലയുടെ ബലം കൊണ്ടും അറിവ് കൊണ്ടും ബോധ്യം കൊണ്ടും അത് ജീവിതത്തിൽ സ്വീകരിക്കുന്നതിലൂടെയും മാത്രമാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ശ്രദ്ധിച്ചും അനുസരിച്ചും പാലിച്ചും സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്ന സ്വാലിഹ്യങ്ങളിൽ, സജ്ജനങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ, നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.